നമസ്കാരം. രാജ്യത്തെ സുപ്രധാനമായ തിരിച്ചറിയൽ രേഖകളിലൊന്നാണ് ഇന്ന് ആധാർകാർഡ്. ഇന്ത്യയിലെ വിവിധ സർക്കാർ സബ്സിഡികളും സ്കീമുകളും ലഭിക്കുന്നതിനും ഇന്ന് ആധാർകാർഡ് നിർബന്ധമാണ്. ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നത് മുതൽ പാസ്പോർട്ടിന് അപേക്ഷിക്കുകയോ മൊബൈൽ സിം കാർഡ് എടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾക്ക് ആധാർകാർഡ് വേണം. ആധാർ കാർഡിൽ ബ്ലൂ ആധാർ എന്ന വിഭാഗമുണ്ടെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? എന്താണ് ഈ ബ്ലൂ ആധാർകാർഡ് എന്ന് നമുക്കൊന്ന് നോക്കാം. കുട്ടികൾക്കായി നൽകുന്ന ആധാർ കാർഡാണ് ബ്ലൂ ആധാർ. ബാലാധാർ എന്നും ഇതിന് പേരുണ്ട്. Unique Identification Authority of India രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് ഈ ബ്ലൂ ആധാർ. വിവിധ സർക്കാർ ക്ഷേമ പരിപാടികളിൽ കുട്ടികളെ ഉൾപ്പെടുത്തുമ്പോൾ നടപടികൾ എളുപ്പമാക്കാൻ ഇത് സഹായിക്കുന്നു. കുട്ടികൾക്കുള്ള ഈ ആധാർ പൂർണ്ണമായും സൗജന്യമാണ്. നീല ആധാറിന് തുടക്കത്തിൽ കുട്ടിയുടെ ബയോമെട്രിക് വിവരങ്ങൾ ആവശ്യമില്ല. എന്നാൽ കുട്ടിക്ക് അഞ്ച് വയസ്സ് തികയുമ്പോൾ അവന്റെ അല്ലെങ്കിൽ അവളുടെ ബയോമെട്രിക് വിവരങ്ങൾ, അതായത് മുഖചിത്രം, ഐറിസ് സ്കാൻ, വിരലടയാളം തുടങ്ങിയ വിവരങ്ങൾ ആധാർ കാർഡിൽ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യണം. എന്നാൽ കുട്ടിക്ക് അഞ്ച് വയസ്സ് തികയുമ്പോൾ അവന്റെ അല്ലെങ്കിൽ അവളുടെ ബയോമെട്രിക്സ് വിവരങ്ങൾ, അതായത് മുഖചിത്രം, ഐറിസ് സ്കാൻ, വിരലടയാളം തുടങ്ങിയ വിവരങ്ങൾ ആധാർ കാർഡിൽ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യണം എന്നതാണ് മാനദണ്ഡം. ഇതിൽ കുട്ടിയുടെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കുന്നില്ലെന്ന് നേരത്തെ പറഞ്ഞല്ലോ. എന്നാൽ കൃത്യമായ ആധികാരികത ഉറപ്പിക്കുവാനായി കുട്ടിയുടെ ആധാർ നമ്പർ മാതാപിതാക്കളുടെ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പ്രത്യേകതയും. മാത്രമല്ല, ഇവ കുട്ടിയുടെ ഏത് തരത്തിലുള്ള ഔദ്യോഗിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. U I D A I മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മാതാപിതാക്കൾക്ക് നവജാത ശിശുക്കൾക്ക് വേണ്ടി നീല ആധാറിനായി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. U I A D I dot government dot in എന്ന U I D A I website സന്ദർശിക്കുക. ആധാർകാർഡ് രജിസ്ട്രേഷനുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കുട്ടിയുടെ പേര്, മാതാപിതാക്കളുടെ അല്ലെങ്കിൽ രക്ഷകർത്താവിന്റെ ഫോൺ നമ്പർ, മറ്റ് ആവശ്യ വിവരങ്ങൾ എന്നിവ അതിൽ പൂരിപ്പിക്കുക. ആധാർകാർഡ് രജിസ്ട്രേഷനുള്ള അപ്പോയിന്റ്മെന്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അടുത്തുള്ള എൻറോൾമെന്റ് സെന്റർ കണ്ടെത്തി ഒരു അപ്പോയിന്റ്മെന്റ് ഷെഡ്യൂൾ ചെയ്യുക. നിങ്ങളുടെ ആധാർ, കുട്ടിയുടെ ജനന തീയതി, റെഫറൻസ് നമ്പർ മുതലായവയുമായി ആധാർ കേന്ദ്രത്തിൽ ഹാജരാകുക. കേന്ദ്രത്തിൽ ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക. ഇങ്ങനെയാണ് ബ്ലൂ ആധാറിന് വേണ്ടി അപേക്ഷിക്കേണ്ട വിധം. Web desk Tatwamayi News.